വാഫി വഫിയ്യ സംവിധാനത്തെക്കുറിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ ഇന്നലെ, അതായത് 2024 ജൂലൈ 14-ന് തങ്ങളാപ്പ പ്രസംഗിക്കുക. ഡേറ്റ് പറയാൻ കാരണം പഴയ പ്രസംഗമല്ല, പുതിയ പ്രസംഗം തന്നെയാണ്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് ഞാൻ. തങ്ങളാപ്പ അതിലൂടെ പ്രസംഗിച്ചിട്ട് പറയുന്നത്, വാഫി വഫിയ്യ ഈ കോഴ്സ് സമസ്ത നിർത്തിവെച്ചിട്ടില്ല, അതിനിപ്പോഴും അംഗീകാരം കൊടുക്കുന്നു. എന്താണ് ഇപ്പൊ ഈ കേൾക്കണത്? എന്താ കേൾക്കണത് വെച്ചാല് തങ്ങളാപ്പ പറയണത് തന്നെ ഇപ്പൊ നമ്മളൊക്കെ കേൾക്കണത്. എന്നാ സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താ എല്ലാവർക്കും അറിയാം. chelari സമസ്തയില് അതിന്റെ പേരിൽ നടന്ന പ്രശ്നങ്ങള് ഇപ്പോഴും ആ പ്രശ്നത്തിന്റെ അലയൊലികള് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല നേതാക്കന്മാരെ ധിക്കാരം പറഞ്ഞിട്ടും അമ്പലക്കടവിലെ ഹമീദ് ഫൈസിനെ ആ വിഷയത്തിലൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇങ്ങനൊക്കെയുള്ള ഈ സാഹചര്യത്തില് എത്രത്തോളം എന്ന് വെച്ചാല് വളാഞ്ചേരി മർക്കസ്, ആ വളാഞ്ചേരി മർക്കസ് അതാണ് പൂട്ടിയിട്ട് MT ഉസ്താദ് പുറത്തേക്ക് വരികയാണ്. അതായത് അവിടെ ഈ വാഫി കോഴ്സ് പഠിപ്പിക്കണ്ടേ, അപ്പൊ ഇനി അത് പഠിപ്പിക്കാൻ പാടില്ല, അവിടെ നിരോധിച്ചു എന്നുള്ള മട്ടത്തിൽ MT ഉസ്താദ് വളാഞ്ചേരി മർക്കസും പൂട്ടിയിട്ട് ചാവിയേറ്റ് പുറത്തേക്ക് വന്നപ്പോ വാഫി കുട്ടികളെ, വഫിയ പെൺകുട്ടികളെ അവിടെ വന്നിട്ട് MT ഉസ്താദിനെ തടിയാണ്. തടഞ്ഞിട്ട് പറയുന്നു, നിങ്ങളെ പോകാൻ ഞങ്ങൾ അനുവദിക്കൂല, കാരണം അവിടെ ഈ കോഴ്സ് പഠിപ്പിക്കണേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇത് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ chelari സമസ്ത എടുത്ത നിലപാടിനെതിരെ സമരം ചെയ്യണം അവിടെ. അങ്ങനെ നിങ്ങളെ പോകാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞ് പെൺപിള്ളേരടക്കം തെരുവിലിറങ്ങിയിട്ട് അത്രമാത്രം വലിയ ഒരു പ്രശ്നമുണ്ടാക്കിയ ഈ സംഗതിനെ കുറിച്ച് സാദിഖ് അലി തങ്ങളുപ്പാപ്പ ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കി. ഇത് സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ പ്രസംഗം തങ്ങളാപ്പ പ്രസംഗിക്കുന്ന നമുക്ക് ഇങ്ങനെ കേൾക്കാം.
വഫിയ കോഴ്സും ആരംഭിക്കപ്പെട്ടിട്ടുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. സമസ്ത അതിന്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
അപ്പോ സമസ്ത അതിന്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടില്ല, ഇപ്പോഴും അതിന്റെ അംഗീകാരം കൊടുക്കുന്നു. പ്രസംഗിക്കുന്നത് 2024 ജൂലൈ 14-നാ. ആരും തെറ്റിദ്ധരിക്കണ്ട, തങ്ങളാപ്പ പറഞ്ഞ തെറ്റിദ്ധരിക്കണ്ട എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. തങ്ങളാപ്പ ഈ പ്രസംഗിക്കുന്ന ഈ ഡേറ്റിംഗ് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇത് 2024 ജൂലൈ 14 തന്നെ. എന്താണ് തങ്ങളാപ്പ ഈ പറയണത്? ഇപ്പോഴും അതിന്റെ അംഗീകാരം സമസ്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്നത് ശരിയാണ്? ആ സംവിധാനം പാടെ ചേളാരി സമസ്ത ഒഴിവാക്കിയതല്ലേ? അപ്പൊ തങ്ങളാപ്പത് ഏതർത്ഥത്തിലാണ് ഈ പറയുന്നത്? ഇപ്പോഴും അതിന്റെ അംഗീകാരം സമസ്ത കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ തങ്ങളുപ്പാപ്പ പറയുമ്പോ ഇതൊരു വാസ്തവ വിരുദ്ധമല്ലേ? ആർക്ക് കേട്ടാലും മനസ്സിലാകുന്ന ഒരു സംഗതി അല്ലേ? എന്നിട്ട് തങ്ങളാപ്പ തുടരട്ടെ പ്രസംഗം.
സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല. വാഫി വഫിയ കോഴ്സിന് അംഗീകാരം വിവരിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെയിരുന്നോ അതൊന്നും ആരും കാര്യമാക്കേണ്ടതില്ല. ഒരു മുഷാവറ അംഗവും അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല.
ഒരു മുഷാവറ അംഗം പോലും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇനി മുഷാവറ അംഗത്തിൽപ്പെട്ട സലാം ദാരിമി ഉസ്താദ് അതിനെ തള്ളിപ്പറയുന്നത് ഞങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. അതിന്റെ മുമ്പ് അതിനെക്കുറിച്ചുള്ള നിലപാട് ചേളാരി സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സമസ്ത അതിനെ അംഗീകാരം എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഇപ്പുറത്ത് ചേളാരി സമസ്തന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായ സാദിഖ് അലി തങ്ങളുപ്പാപ്പ പറയുമ്പോഴും ആ ചേളാരി സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി തങ്ങളുപ്പാപ്പ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് നമുക്കിങ്ങനെ കേൾക്കാം. എന്നിട്ട് ഒരു മുഷാവറ അംഗം പോലും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞല്ലോ, അതും നമുക്ക് കേൾപ്പിച്ചു തരാ. മുഷാവറ അംഗം അത് തള്ളിപ്പറഞ്ഞതും കേൾപ്പിച്ചു തരാ. ഇരിക്കട്ടെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പാപ്പ ഈ വാഫി വഫിയ സംവിധാനത്തെ കുറിച്ച് തങ്ങളുപ്പാപ്പക്ക് എന്താ പറയാനുള്ളത്, അത് നമുക്ക് കേൾക്കാം.
ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വാഫി പ്രശ്നം, ഈ വാഫി പ്രശ്നം ഉണ്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന്, ആദർശ് ഹംസക്കുട്ടി ഹക്കീം ഫൈസി അവരെ ഈ രംഗത്തു നിന്നൊക്കെ ഒഴിച്ചു, സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും.
ആദർശേരി ഹക്കീം ഫൈസിയെ സമസ്തയോട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
വാഫിന്റെ നേതൃത്വത്തിൽ അയാളുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ഭാഗവക്കാവുകയോ ചെയ്താൽ അതുമായിട്ട് ആ സംവിധാനമായിട്ട് നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കില്ല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനം.
ആ സംവിധാനമായിട്ട് ചേളാരി സമസ്ത സഹകരിക്കൂല എന്നാണ് ചേളാരി സമസ്തയുടെ നിലപാട് എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പാപ്പ വളരെ പച്ചയായിട്ട് പറഞ്ഞ ഈ സംഗതിനെ കുറിച്ച് സാദിഖ് അലി തങ്ങളുപ്പാപ്പ പറയുന്നു, ഇപ്പോഴും അതിന് അംഗീകാരം സമസ്ത കൊടുത്തുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കണം.
സമസ്തയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ പറയണതല്ല,
അതെ, ഇത് സമസ്തയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പറയുന്നതല്ല, അത് കൂട്ടമായിട്ടെടുത്ത തീരുമാനമാണ് എന്നുള്ളതാണ് തങ്ങളുപ്പാപ്പ വിലയിരുത്തുന്നത്.
ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനമാണത്.
അതെ
എന്നാലും അവരെ നമ്മൾ കുട്ടികൾ എന്നുള്ള നിലക്ക് അവരോട് ചർച്ചകൾ നടത്തല്ല, അവരെ സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ ചില സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന് നേതാക്കന്മാരും ബഹുമാനപ്പെട്ട തങ്ങൾ അസാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവർ കൂടി നമ്മളൊരു തീരുമാനമെടുത്തു, ഉസ്താദ്മാരെല്ലാം കൂടി കൂടിയിട്ട് ഇന്ന ഉപാധികൾ സമസ്ത കേരള ജംഇയ്യത്തുലമ വെക്കണ ഈ ഉപാധികൾ ഇത് മുഴുവൻ അംഗീകരിക്കാൻ തയ്യാറാണോ? എന്നാൽ അവരേറ്റ് നമ്മൾ യോജിച്ചു പോകാൻ തയ്യാറാണെന്നാണ്. അതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഈ തീരുമാനങ്ങളൊക്കെ അവ്യക്തമാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് ചിലർ പറയാം. സമസ്ത ആവശ്യത്തിനൊക്കെ തീരുമാനിച്ചിരിക്കണത്. പിന്നെ എല്ലാ തീരുമാനങ്ങളും അങ്ങനെ തന്നെയാണ്.
അതെ, അപ്പൊ സമസ്ത ആവശ്യത്തിനൊക്കെ അത് തീരുമാനിച്ചിട്ടുണ്ട് എന്നും ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് കൊടുത്തിട്ട് ആ കത്തിനൊരു മറുപടി എന്നുള്ള നിലക്ക് കുഞ്ഞാലിക്കുട്ടിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങളുപ്പാപ്പാന്റെ ഭാഗത്തുനിന്നോ ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. സമസ്തയുടെ തീരുമാനമനുസരിച്ച്, സമസ്തയുടെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകുമോ ഈ വാഫി വഫിയ സംവിധാനം സമസ്തയുടെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകണം എന്ന് സമസ്ത ഒരു കത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ആ കത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായി? ആ സമസ്തയുടെ നിലപാടനുസരിച്ച് ഞങ്ങൾ പോകാൻ റെഡിയല്ല എന്ന് തന്നെയാണ് ആദർശേരി ഫൈസിയും കൂട്ടരും തീരുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ സമസ്തയുടെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകും എന്നുള്ള മറുപടി കത്താണല്ലോ കൊടുക്കേണ്ടത്, അത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് തങ്ങളാപ്പ പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സമസ്ത നിലപാടെടുത്തിട്ടുണ്ട്, ഇനി അതിനെക്കുറിച്ച് ആരും നിലപാടെടുത്തിട്ടില്ല എന്നും പറഞ്ഞാണ്ട് ഇങ്ങോട്ട് വരണ്ട എന്നുള്ള മട്ടത്തിലാണ് തങ്ങളപ്പാപ്പ പ്രസംഗിച്ചത്. അവിടെയാണ് സാദിഖ് അലി തങ്ങളുപ്പാപ്പ പറയുന്നത് സമസ്ത ഇപ്പോഴും ഈ 2024 അതിന് അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതൊക്കെ ചേളാരി സമസ്തയിൽ മാത്രമേ നടക്കുക. ഇനി തങ്ങളുപ്പാപ്പ അവിടെ പറഞ്ഞല്ലോ, ആര്? സാദിഖ് അലി തങ്ങളുപ്പാപ്പ പറഞ്ഞല്ലോ, ഒരു മുഷാവറ അംഗം പോലും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അതാ ഭയങ്കര രസം. പച്ചയിൽ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അത് അര വഹാബി വളർത്തുകയാണ് എന്നും അത് നമ്മൾ ഒഴിവാക്കി, സമസ്ത ഒഴിവാക്കി, ഓലെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് ഈ വാഫി വഫിയ ആ പേരെടുത്തുകൊണ്ട് തന്നെ പറയുന്നത്. ആരാ പറയണത്? ചേളാരി സമസ്തയുടെ മുഷാവറ അംഗം സലാം ദാരിമി ഉസ്താദ് വളരെ പച്ചയായിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കിങ്ങനെ കേൾക്കാം.
സലാം ദാരിമി ഉസ്താദ് ഇടപെട്ടാണ്.
ചേർത്തിട്ട് അതിനെ ഉഷാറാക്കിയിട്ട് കൊണ്ടുവരണം. അതിന്റെ ഹെഡ് ഓഫീസ് കാസർഗോഡ് ജില്ലയിൽ തന്നെ പൂച്ചക്കാട് ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ തുടങ്ങും. അവിടെ ഒരു സഹോദരന് 3 ഏക്കർ സ്ഥലം സമസ്തക്ക് അങ്ങോട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എഴുതി കൊണ്ടുവന്ന പണി അടുത്ത് തന്നെ അതിന്റെ പെർമിഷൻ കിട്ടി
അതെ, ഇതിപ്പോ ഏതിന്റെ പെർമിഷൻ നിങ്ങൾക്ക് അറിയോ? അത് SNECയോ SNEC പറഞ്ഞിട്ട് ഒരു സംവിധാനം ഇപ്പൊ തുടങ്ങുന്നുണ്ടല്ലോ ചേളാരി സമസ്ത. അതിനെ കുറിച്ച് പറഞ്ഞിട്ട് പിന്നീട് പറയാം
കഴിഞ്ഞാൽ തുടങ്ങും. അപ്പൊ നമ്മളെ നാട്ടിലുള്ള ജില്ലയിലെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ വാഫി വഫിയ്യ നമ്മൾ വേണ്ടാന്ന് വെച്ചു, വേണ്ടാന്ന്
വാഫി വഫിയ നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഇപ്പോഴും അംഗീകാരം കൊടുക്കുന്നു എന്ന് സാദിഖ് അലി തങ്ങളുപ്പാപ്പ മുഷാവറ അംഗത്തിൽപ്പെട്ട ആരും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും സാദിഖ് അലി തങ്ങളുപ്പാപ്പ മുഷാവറ അംഗത്തിൽപ്പെട്ട സലാം ദാരിമി ഉസ്താദ് അതിനെ തള്ളുകയാണോ കൊള്ളുകയാണോ ഉൾക്കൊള്ളുകയാണോ ഒക്കെ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ തങ്ങൾ സലാം ദാരിമി ഉസ്താദ് ഒന്നുകൂടി ഞാൻ പറഞ്ഞു കൊടുത്താണ്.
വെച്ചത് ഹൈറായി എന്ന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. കാരണം 1-2 ദിവസത്തെ പത്രത്തിൽ വന്ന്, അതായത് പെൺകുട്ടികൾ ബഹുമാനപ്പെട്ട MT ഉസ്താദിനെ പോലെയുള്ള വലിയ തലമുതിർന്ന ആലിമ്യങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് പിന്നെ പിന്നെ പറയുന്ന അവരുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംവിധാനമാണ് വാഫി വഫിയ എങ്കിൽ അത് നമുക്ക് ആവശ്യമില്ല,
അതെ, അത് നമുക്ക് ആവശ്യമില്ല. ഇപ്പോഴും അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുന്നു സാദിഖ് അലി തങ്ങളുപ്പാപ്പ MT ഉസ്താദിനെ പോലോർത്ത ഉസ്താദിന്റെ മുമ്പിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് വന്ന ഈ പെൺകുട്ടികളടക്കം അങ്ങനെ മുഷ്ടി ചുരുട്ടി വന്നു. അങ്ങനത്തെ ഒരു സംവിധാനം വാഫി വഫിയ നമുക്ക് മാണ്ടാന്നും ആവശ്യമല്ല എന്നും മുഷാവറ അംഗത്തിൽപ്പെട്ട സലാം ദാരിമി ഉസ്താദാണ് ഈ പറയുന്നത്.
അത് നമുക്ക് ആവശ്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണം ഉപയോഗിച്ചിട്ട്, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനം ഉപയോഗപ്പെടുത്തിയിട്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ ഉപയോഗിച്ചിട്ട് അരവഹാബിനെ ഉണ്ടാക്കേണ്ട ആവശ്യം നമുക്കില്ല. ഉണ്ടോ? അരവഹാബി പിന്നെ സങ്കരവർഗം, മുജാഹിദുമല്ല ജമാഅത്തുമല്ല സുന്നിയല്ലാത്ത ഒരു സങ്കരവർഗത്തിന് അരവഹാബിനെ ഉണ്ടാക്കേണ്ട ആവശ്യം നമ്മളെ സമുദായത്തിന് ഇല്ല. നമ്മളെ പണം ഉപയോഗിച്ചിട്ട് അത് ഓരെണ്ണുണ്ടായിക്കോട്ടെ, ജമാഅത്ത് ഇസ്ലാമിക്കാരും മുജാഹിദിന്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓരുണ്ടായിക്കോട്ടെ. നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ പണം ഉപയോഗപ്പെടുത്തിയിട്ട്, സ്ഥാപനം ഉപയോഗിച്ചിട്ട്, അതിന്റെ അധ്വാനം ഉപയോഗിച്ചിട്ട് അരവഹാബികളെ ഉണ്ടാക്കേണ്ട, അല്ലെങ്കിൽ സങ്കരവർഗത്തിൽപ്പെട്ട വഹാബികളെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ ജീവിച്ച് സുന്നത്ത് ജമാഅത്തിൽ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് തന്നെയാണ് ആഗ്രഹിക്കേണ്ടതും. സുന്നത്ത് ജമാഅത്തിന്റെ വഴിയാണ് ശംസുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നത്. അല്ലാത്ത എല്ലാ വഴിയും തെറ്റായ വഴിയാണത്. ആ വഴിയിൽ ആര് പറഞ്ഞാലും നമ്മൾ പോകാൻ പാടില്ല. കാരണം നമുക്ക് ഈമാനാണ്. അപ്പൊ സമസ്തയുടെ കോഴ്സ് അത് പതിവ് തെറ്റാതെ നമ്മൾ സ്ഥാപനത്തിൽ നടത്തും. ചില ആളുകൾ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ മറ്റു കുട്ടികളെ വിളിച്ചിട്ട് അവരോട് ഈ കോഴ്സിൽ ചേരണ്ട, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നോക്ക്, ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോ വാഫി വഫിയ കോഴ്സുകൾ അത് അറബിക്കടലിൽ ഒലിച്ചു പോകും, അതിനുണ്ടാവില്ല.
ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോ വാഫി വഫിയ കോഴ്സ് അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്ന പറയുന്നത്. ഇതിനെക്കുറിച്ചാണ് സാദിഖ് അലി തങ്ങളുപ്പാപ്പ വന്നിട്ട് പറയുന്നത് ഇപ്പോഴും അതിന് അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് തങ്ങളുപ്പാപ്പ പറയുന്നത് മുഷാവറ അംഗത്തിൽപ്പെട്ട ആരും പോലും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. സലാം ദാരിമി ഉസ്താദ് മുഷാവറ അംഗത്തിൽപ്പെട്ട ആളാ. വാഫി വഫി നമ്മൾ ഒഴിവാക്കി, അത് അരവഹാബിനെ വളർത്തുകയാണ്, അത് ശങ്കരയിനം പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തതൊക്കെ നമ്മൾ കേട്ടു. അപ്പോ സുഹൃത്തുക്കളെ നിങ്ങൾ വിലയിരുത്തുക.
എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. ഈ സാദിഖ് അലി തങ്ങളുപ്പാപ്പ ഇത്തരം പ്രസംഗിച്ചിട്ട് ആ തങ്ങളുപ്പാപ്പ പ്രസംഗിച്ചത് ശരിയായില്ല, സമസ്ത ഇതിനെ കുറിച്ചൊക്കെ നിലപാടെടുത്തിട്ടുണ്ടല്ലോ, ഈ കോഴ്സ് നിർത്തിവെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ സമസ്ത പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാൻ പോലും മറുവിഭാഗത്തിൽ ആളില്ല എന്നുള്ളതും വളരെ വ്യക്തം മനസ്സിലാക്കണം. അപ്പോ എന്തിനാണ് സമസ്ത ഇവിടെ പുനർസംഘടിപ്പിച്ചതും സമസ്തയുടെ നിലപാട് എന്താ എന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്. ഇന്ന് അതിന്റെ യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കുന്നത് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും അതുപോലെ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണ്. അതിന് ഈ ജാതി പ്രശ്നങ്ങളൊന്നുമില്ല. അതാരെ മാറ്റി നിർത്തിയോ ഓൽക്കൾ മാറിക്ക, അതാരെ മാറ്റി നിർത്തിയോ ഓൽക്കൾ മാറി നിൽക്കാന്നല്ലാതെ അവർ പിന്നീട് ഞങ്ങൾ സമസ്തന്റെ ഒപ്പാണ് അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന്റെ ഒപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല. എന്നാൽ ആദർശേരി ഫൈസിയും കൂട്ടരും ഇപ്പോഴും പറയുന്നത് എന്താണ്? ഞങ്ങളാണ് സമസ്ത, ഞങ്ങളാണ് സമസ്ത. അപ്പൊ ജിഫ്രി തങ്ങളുപ്പാപ്പ അടങ്ങുന്ന ആലിക്കുട്ടി ഉസ്താദ് അടങ്ങുന്ന അവരൊന്നും സമസ്ത അല്ല, സമസ്ത ഞങ്ങളാണെന്നാണ് ആര് പറയുന്നത്? ഈ ആദർശേരി ഫൈസിയും കൂട്ടരും പറയുന്നത്. എന്തിനേറെ പറയുന്നത്? മായിനാജി ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടാ പറഞ്ഞത് അമ്പലകടവൊന്നുമല്ല സമസ്ത, സമസ്ത ഞങ്ങളാണ്. ഇതാ അവിടെ നടക്കാതെ നിങ്ങൾക്ക് തീരുമാനിച്ച നമ്മളിത് വിഷയം പറഞ്ഞു എന്നുള്ളൂ. ഇതിലാരാണ് കളവ് പറഞ്ഞത്, ആരാണ് സത്യം പറയുന്നത് ഒക്കെ ഇച്ചേതായാലും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടിയാണ് മനസ്സിലായിക്കോട്ടെ എഴുതിയിട്ട് ഒരു വീഡിയോ ആണ് ചെയ്തതാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.